Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയനയുടെ ഫോട്ടോ കാണിച്ച് നയന ഇട്ടിരിക്കുന്ന മാല സഹിതം നമ്മുടെ ദേവയാനി കാണിച്ചു കൊടുക്കുക. അപ്പോൾ ഈ മാല ആദർശേട്ടൻ അവർക്ക് മേടിച്ചു കൊടുത്തതാണോ എന്ന് അനാമിക ചോദിച്ചു. അല്ല, ഇതവളെ സ്വന്തം ഡിസൈൻ ചെയ്തതാണെന്ന് പറഞ്ഞു. അവൾ സ്വന്തം ഡിസൈൻ ചെയ്തതോ? ആ, സ്വന്തം ഡിസൈൻ ചെയ്തതാണെന്ന് പറയുമ്പോൾ ഇതല്ലേ അബി എടുത്ത് മാറ്റിയ മാല, പിന്നെ എങ്ങനെ ഇത് ഇവളുടെ കഴുത്തിൽ വന്നു എന്ന് ജലജ മനസ്സുകൊണ്ട് ചിന്തിക്കുക. അപ്പം നീ എന്താ ജലജ ഇത് ചിന്തിക്കുന്നേ എന്ന് ദേവയാനി ചോദിക്കുമ്പം, ഏയ് ഒന്നുമില്ല, ഇതെങ്ങനെയുണ്ട്, തരക്കേടില്ലെന്നേ ഉള്ളൂ. ആ, അവൾ ഡിസൈൻ ചെയ്ത മാല അവളുടെ കഴുത്തിലിട്ട് ആദർശ് തന്നെ അവളുടെ മറ്റുള്ളവരുടെ മുന്നിൽ പ്രദർശിപ്പിക്കുകയായിരുന്നു എന്ന കാര്യവും ഈ ദേവയാനി പറയുവാട്ടോ. അപ്പോൾ ദേവയാനിക്ക് മനസ്സിലായി കുശുമ്പ് കൊണ്ടാണ് ജലജ ഇത് പറഞ്ഞതെന്ന്. നീ ഇത് നോക്കിക്കേ എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും ഇത് കാണിച്ചു കൊടുക്കുക ജലജയ്ക്ക്. അപ്പൊ ജലജയ്ക്ക് അങ്ങ് സഹിക്കുന്നില്ല കേട്ടോ ഇത് കണ്ടിട്ട്. അപ്പൊ ജലജ നിന്ന് ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പം തരക്കേടില്ലെന്നല്ല, നന്നായിട്ടുണ്ടെന്ന് തന്നെ ദേവയാനി ഈ പുള്ളിക്കാരിയോട് പറയുക. അനാമിക അന്തം വിട്ടാ നോക്കുന്നേ. അവളുടെ മുന്നിൽ വെച്ച് അവളെ പുകഴ്ത്തി പറഞ്ഞില്ലെങ്കിലും നല്ലത് നല്ലതാണെന്ന് തന്നെ നമ്മൾ പറയണ്ടേ ജലജേ. എനിക്ക് ഈ നെക്ലേസ് എന്തായാലും ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു, ഇതുപോലെ ഒരെണ്ണം വാങ്ങിയാലോ എന്നാ ഞാനിപ്പോൾ ആലോചിക്കുന്നതെന്ന് ദേവയാനി പറയുമ്പം, നമുക്ക് ഈ പ്രായത്തിൽ എന്തുപോലുള്ള നെക്ലേസൊക്കെ എന്തിനാ ഏട്ടത്തി, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴേ നമ്മൾ ഈ നെക്ലേസ് ഇട്ടാ അതാരെങ്കിലും വേണ്ടെന്ന് പറയുമെന്ന് ദേവയാനി ചോദിച്ചു. അനാമിക ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇന്ന പ്രായത്തിലെ ഇന്ന നെക്ലേസ് ഇടാവുള്ളൂ എന്ന് വല്ല നിയമവും വല്ലതും ഉണ്ടോ എന്നൊക്കെ ചോദിക്കുവാണ്. അപ്പോൾ എങ്കിലും വയസ്സ് 10-45 ആയില്ലേ ഏട്ടത്തി? ആ ആയെന്ന് കരുതി ആഡംബരം കുറയ്ക്കേണ്ട യാതൊരു ആവശ്യമില്ലല്ലോ ജലജ. പിന്നെ എനിക്ക് നെക്ലേസ് നന്നായി ചേരുമെന്ന് ആദർശും ചേട്ടനും ഒക്കെ എപ്പോഴും പറയുന്നതെന്നൊക്കെ പറഞ്ഞ് പിന്നെ ഞാനാ അത് ഒഴിവാക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ, എന്നാലേ മരുമോള് ഡിസൈൻ ചെയ്ത നെക്ലേസ് വാങ്ങി ഏട്ടത്തി അങ്ങ് കഴുത്തേലേക്ക് ഇട്ടോളാൻ പറഞ്ഞു. കഴുത്തിലിടാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഞാൻ പറഞ്ഞത്. പിന്നെ അവൾ ഓരോ ദിവസവും ആദർശിൻ്റെ വിശ്വാസം ഇങ്ങനെ നേടിയെടുത്തുകൊണ്ടിരിക്കുക ജയേട്ടൻ്റെ. അങ്ങനെയുള്ളപ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് ദേവയാനി പറഞ്ഞു. അതിനൊരു കുറവ് വരണമെന്ന് നമ്മൾ കരുതിയിട്ട് യാതൊരു കുറവും വരുന്നില്ലെന്നും പറഞ്ഞു. നീ എന്നോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ നീ അത് ചെയ്തോളാൻ ഞാൻ നിന്നോടത് പറഞ്ഞതല്ലേന്ന് ചോദിച്ചു. പിന്നെ എന്നിട്ടിപ്പോൾ എന്തായി? നിന്റെ മോനും അവളെ അവിടെ നിന്ന് പുറത്ത് ചാടിക്കാനുള്ള കഴിവുമില്ല, ഒന്നുമില്ല. പിന്നെ ഇനി ആരെയും കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യമില്ല ജലജയെന്ന് ദേവയാനി പറയുമ്പോൾ ജലജ ഇങ്ങനെ അനാമിക നോക്കുക. ഈ നെക്ലേസേ നന്നായിട്ട് വിറ്റു പോകുമെന്നുള്ള കാര്യം 100% ഉറപ്പാ. അതിലൂടെ കമ്പനിക്ക് വരാൻ പോകുന്ന ലാഭം നമ്മൾ സങ്കല്പിക്കുന്നതിനേക്കാളൊക്കെ അപ്പുറമായിരിക്കുമെന്ന് ദേവയാനി പറയണു. ദേ എന്ന് വെച്ചാലേ നയന പിടി മുറുക്കുകയാണെന്ന് അർത്ഥം മൂർത്തീസ് കമ്പനിയിൽ. അപ്പൊ പിന്നെ എന്ത് ചെയ്യും? ആദർശിന്റെ ഭാര്യ അല്ലെങ്കിൽ ഇതുപോലൊരു ഡിസൈനറെ ഏതൊരു ജ്വല്ലറിയും ചൂണ്ടയിട്ട് പിടിക്കുമെന്നുള്ള കാര്യം 100% ഉറപ്പാണെന്നൊക്കെ പറഞ്ഞു ഓഹോ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു അനാമികയെ.
അത് തന്നെ അവളുടെ വിജയവും അവൾ വിജയിക്കുന്നതിൻ്റെ കാരണവും അത് തന്നെയാണെന്നും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോയി. അതും പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ജലജയും അനാമികയും കൂടി ഇങ്ങനെ കലിപ്പ് കയറി ഇങ്ങനെ അവിടെ നിൽക്കുക. അപ്പച്ചി പറഞ്ഞതൊക്കെ തിരിച്ചെടുക്കേണ്ടി വരുമല്ലോ എന്ന് അനാമിക. അപ്പോഴത്തേക്കും ജലജ വന്ന് ഓ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. ഇക്കണക്കിന് അവൾ ഒരിക്കലും ഈ വീട്ടിൽ നിന്ന് പുറത്തു പോകാൻ പോകുന്നില്ലെന്നുള്ള ആദിയിലാണ് ഇപ്പൊ അനാമിക. എവിടെയോ എന്തോ പിഴവ് സംഭവിച്ചിട്ടുണ്ട് മോളെ. ഇന്നത്തെ ദിവസമേ അവൾ അന്തരീക്ഷത്തിൽ നിൽക്കേണ്ടതാ. ഷോ, ഇപ്പൊ അന്തരീക്ഷത്തിലല്ല, അവൾ അമ്മായിയുടെ മനസ്സിലാ നിൽക്കുന്നതെന്ന് അനാമിക പറയണം. അത് തന്നെ എനിക്ക് മനസ്സിലാവാത്തത്. എന്താ സംഭവിച്ചതെന്നേ ഞാനൊന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ജലജ അവിടുന്ന് പോയി. അനാമിക അവിടെ ആലോചിച്ചുകൊണ്ട് നിൽക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നതോ അഭിയാണ്. അഭി റൂമിൽ തെക്ക് വടക്ക് നടക്കുക. അപ്പോഴേക്കും അമ്മയുടെ കോള് വരുവാണ്. അമ്മയുടെ കോള് കണ്ടപ്പോൾ പേടിയായി. എന്നാലും ഒരു ഇതായിട്ട് എടുത്തു. ഹലോ, ഓ എന്താടാ, എന്താ പറ്റിയത്? അത് പിന്നെ എനിക്കറിയില്ല അമ്മ എന്താ പറ്റിയതെന്ന്. ജ്വല്ലറി ചെന്ന് ആദർശ് ബാഗ് തുറന്നപ്പോൾ അതിനകത്ത് മാലയുണ്ടെന്ന് അഭി ജലജയോട് പറയുക. അത് പിന്നെ ഞാനതെടുത്ത് കൃത്യമായിട്ട് നയനയുടെ ബാഗിൽ വെച്ചതുമായിരുന്നു. പിന്നെ ഇതെങ്ങനെ സംഭവിച്ചതെന്നൊന്നും എനിക്കറിയില്ല എന്ന് പറഞ്ഞപ്പോൾ പോടാ മൊണ്ട കഴുതേ, ഓ നീയേ വെറും കഴുതയാടാ, വെറും കഴുത, നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല, നിന്റെ മുതുകത്തെ ഭാരം കെട്ടി വെച്ച് നടത്തിക്കാൻ മാത്രമേ കൊള്ളൂല്ലോ എന്നൊക്കെ പറയുമ്പോൾ എൻ്റെ പൊന്നമ്മേ ഞാൻ അമ്മ പറഞ്ഞതുപോലൊക്കെ ചെയ്തതാണെന്ന് അഭി പറഞ്ഞു. എന്നിട്ട് എന്താടാ സംഭവിച്ചത്? അന്ന് അമ്മ അവളുമാരുടെ അമ്മയെ കളിയാക്കാൻ വേണ്ടിയിട്ട് അവളുമാരുടെ ബാഗിനകത്ത് സ്വർണ്ണമാല, അവരുടെ ബാഗിൽ സ്വർണ്ണമാല എടുത്ത് വെച്ചില്ലേ, എന്നിട്ട് അത് ആരാ ബാഗിൽ നിന്ന് എടുത്തു മാറ്റിയത്? അതുപോലെ എന്തോ തിരിമറി ഇവിടെയും സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഇങ്ങനെ പറയുമ്പം ഓ അവളും ആദർശം കൂടി തെറ്റിപ്പിരിയുന്നത് കാണാൻ കൊതിച്ചിരുന്നതാ ഞാന്, അത് മുളയിലെ നുള്ളിയല്ലോടാ നീ എന്നും പറഞ്ഞുകൊണ്ട് ജലജ വഴക്ക് പറയുന്നേ. ദേ ഇനി നീ മാലയെടുത്ത അവരുടെ ബാഗിൽ വെക്കുന്നത് ആരെങ്കിലും കണ്ടായിരുന്നോ? ഓ ഇഷ്ടം പോലെ ക്യാമറ ഉണ്ട് ഓഫീസിൽ. അമ്മ ഞാൻ ക്യാമറയൊക്കെ കേടാക്കിയായിരുന്നു അമ്മയെന്ന് അഭി പറയുമ്പം ആർക്കറിയാം നീ കേടാക്കിയെങ്കിലേ കേടായ ക്യാമറയും കൂടി ചിലപ്പോൾ വർക്കായെന്ന് വരുമെന്നും പറഞ്ഞുകൊണ്ട് അഭിയെ കളിയാക്കുക. ഇനി ഇതിൻ്റെ പേരിൽ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്താകാതിരുന്ന കൊള്ളാം. നീ കാരണം ഓ ഏത് നേരത്താണ് എനിക്ക് നിന്നോട് ഇതൊക്കെ പറയാൻ തോന്നിയെന്ന് പറഞ്ഞുകൊണ്ട് ജലജ വഴക്കുണ്ടാക്കി ഫോൺ അങ്ങ് കട്ട് ചെയ്തു. അഭി ഇങ്ങനെ ഭയങ്കര കലിപ്പിലിരിക്കുക. സമയത്ത് ദേവയാനി ആണെങ്കിൽ പുറത്തോടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുക കേട്ടോ. ആ സമയം ഭയങ്കരമായിട്ട് ദേഷ്യത്തിലാണ് നമ്മുടെ ദേവയാനി. ദേവയാനിക്ക് ഭയങ്കര കലിപ്പാ. അങ്ങനെ നടന്ന് നടന്ന് ദേവയാനി അവിടെ ഇരുന്ന് ആലോചിക്കാൻ തുടങ്ങി. ആലോചിക്കാൻ തുടങ്ങിയത് വേറൊന്നുമല്ല, ദേവയാനി ഇങ്ങനെ പതുക്കെ നടന്നിങ്ങനെ വരുന്നു. നടന്നു വന്നിട്ട് വേറൊരു ഫോൺ എടുക്കുക. വേറൊരു ഫോൺ എടുത്ത് ആ ഫോണിൽ നിന്ന് മെസ്സേജോ മറ്റ് ഇത് അയക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ ഫോണിൽ നിന്ന് ഞാൻ അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാര്യം അയച്ചു കൊടുത്തത് ഞാനാണെന്ന് ആരും അറിയാൻ പോകുന്നില്ല. തെറ്റ് ചെയ്യാത്ത എൻ്റെ മരുമകളും ഒരു കാരണവശാലും കള്ളിയാവരുത്. അതിൻ്റെ പേരിൽ ആദർശും നയനയും തെറ്റിപ്പിരിയാനും പാടില്ല എന്ന് ദേവയാനി ചിന്തിക്കുന്നു. അപ്പോൾ നയനയ്ക്ക് രക്ഷകയായി അവതരിച്ചത് നമ്മുടെ ദേവയാനിയാണ്, ഇരു ചെവി അറിയാതെ.
അങ്ങനെ ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയനയാട്ടോ. നയന ഇങ്ങനെ അവിടെ ഇരുന്ന് കണ്ണാടിയിൽ നോക്കി, ഏതായാലും ജ്വല്ലറിയിലൊക്കെ പോവല്ലേ, ആദർശിട്ടും പറഞ്ഞതുപോലെ സുന്ദരി ആയേക്കാം എന്നും പറഞ്ഞുകൊണ്ടിരുന്ന് ഇങ്ങനെ സുന്ദരി ആയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് നയനയുടെ ഫോണിലേക്ക് മെസ്സേജ് വരുന്നത്. അപ്പം നിങ്ങളുടെ ബാഗിൽ നിങ്ങൾ ഡിസൈൻ ചെയ്ത നെക്ലേസ് ഉണ്ട്, അത് നിങ്ങളെ കളിയാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം അതിനകത്ത് കൊണ്ടുവന്ന് വെച്ചതാ എന്നുള്ളൊരു മെസ്സേജാണ്. അപ്പോൾ ഇത് പരിചയമില്ലാത്ത നമ്പറാണല്ലോ, ഇത് ആരുടെ നമ്പറായിരിക്കും എന്നൊക്കെ നയന അവിടെ ഇരുന്ന് ഇങ്ങനെ ചിന്തിക്കും കേട്ടോ. നയന എന്നിട്ട് ഇങ്ങനെ ആലോചിക്കും, അതെന്താ ആരാ പെട്ടെന്ന് തന്നെ നയന അതൊക്കെ നോക്കി ഓടിച്ചെന്ന് ബാഗ് തുറന്ന് നോക്കിയപ്പോൾ പറഞ്ഞതുപോലെ തന്നെ മാല അതിനകത്ത് ഇരിപ്പുണ്ട്. എന്നിട്ട് പിന്നെ ഫോൺ എടുത്ത് ആ നമ്പറിലേക്ക് ഇങ്ങനെ നോക്കി, അത് കഴിഞ്ഞിട്ട് പറഞ്ഞതുപോലെ തന്നെ നടക്കുന്നു. അപ്പോൾ എന്നാലും ഇത് ആരായിരിക്കും എന്നോർത്തിങ്ങനെ നയന നിൽക്കുക കേട്ടോ. അപ്പം നയനയ്ക്കാണെന്നുണ്ടെങ്കിലോ ആകെ ഒരു വെപ്രാളവും ടെൻഷനും ഇതാരായിരിക്കും എന്നുള്ളത്. പിന്നെ കാണിക്കുന്ന ആദർശ് അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ നയനി അങ്ങോട്ടേക്ക് വരുന്നത്. നയനി അങ്ങോട്ടേക്ക് വന്നപ്പം നീ ഇത്ര പെട്ടെന്ന് റെഡിയായോ, നമുക്ക് പോയാലോ എന്ന് ചോദിച്ചു ആദർശ്. പോകുന്നതിന് മുന്നേ ആ ബാഗ് ഒന്ന് തുറന്നു നോക്കാൻ പറഞ്ഞു നയന. എന്താന്ന് ചോദിച്ചു ആദർശ്. തുറന്നു നോക്കാൻ പറഞ്ഞു. നയന പറഞ്ഞതനുസരിച്ച് ആദർശ് എന്ന് തുറന്നു നോക്കി. തുറന്നു നോക്കി കഴിഞ്ഞപ്പം മാല ഇതിലില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ആദർശ് പറയുക. അപ്പോഴേക്കും നയന ഇത് കാണിച്ചു കൊടുത്തു. കൊള്ളാം, അതിൻ്റെ ഇടയ്ക്ക് നീ ഇതെടുത്തോണ്ട് പോയോ എന്ന് ചോദിച്ചപ്പോൾ അത് തന്നെ എനിക്കും ചോദിക്കാനുള്ളത്, ആദർശേട്ടനാണോ ഇതെടുത്ത് എൻ്റെ ബാഗിൽ കൊണ്ടുവന്ന് വെച്ചത് എന്നെ കളിയാക്കാനായിട്ട് ആണോ ആദർശേട്ടാ? നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഞാനിത് എൻ്റെ ബാഗിൽ വെച്ച സാധനമല്ലേ, പിന്നെന്തിനാ ആ ബാഗിൽ കൊണ്ട് വെക്കുന്നത്? എന്നാ ആരോ ഇതെൻ്റെ ബാഗിൽ കൊണ്ടുവച്ചിട്ടുണ്ട് എന്നെ കളിയാക്കാൻ വേണ്ടിയിട്ടെന്ന് പറയുമ്പോൾ അതാരായിരിക്കും? അപ്പം അതേ ഇത് കണ്ടോ, പരിചയമില്ലാത്ത ഒരു നമ്പറിൽ നിന്ന് എനിക്ക് മെസ്സേജും വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നയന ഇങ്ങനെ പറയുമ്പോൾ ആദർശ് അത് നോക്കുക, ശരിയാണല്ലോ, ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ, ഇതെന്താ സംഭവം? ഇതെൻ്റെ ബാഗിൽ നിന്നെടുത്ത് നിന്റെ ബാഗിൽ കൊണ്ടുവന്ന് വെച്ചത് അയാൾ എങ്ങനെ അറിഞ്ഞു? എന്നാൽ നമ്മളിട്ടത് അറിഞ്ഞതുമില്ലല്ലോ എന്ന് ആദർശ്. അത് തന്നെ ആദർശേട്ടാ എനിക്ക് മനസ്സിലാവാത്തെ, ഞാൻ കോളർ IDയിൽ നോക്കി എന്നിട്ട് പേരൊന്നും വന്നില്ല എന്നൊക്കെ നയന ഇങ്ങനെ ആദർശിനോട് പറയാം. എങ്കിലും ഇത് ആരുടെ നമ്പർ ആയിരിക്കും? ഒരു പരിചയമില്ലാത്ത നമ്പറാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാട്ടോ നമ്മുടെ ആദർശ്. ഈ സമയത്ത് നയനി അവിടെ നിന്നിങ്ങനെ ആലോചിക്കുന്നു. നയനയ്ക്കാണെങ്കിൽ മൊത്തത്തിൽ എന്തൊക്കെയോ സംശയം. അങ്ങനെ നയനി അവിടെ ഇരുന്ന് ആലോചിക്കുന്നു. പിന്നെ തൊട്ടടുത്ത നിമിഷം കാണിക്കുന്നത് നമ്മുടെ ദേവയാനിയെ. ദേവയാനി ഇങ്ങനെ കാലുമേ കാലൊക്കെ കയറ്റി വെച്ച് സന്തോഷത്തോടൊരു കള്ളച്ചിരിയൊക്കെ ചിരിച്ച് അവിടെ അങ്ങനെ ഇരിക്കുവാണ്, തൻ്റെ മരുമകളെ രക്ഷിച്ചതിൻ്റെ ആ ഒരു അഭിമാനത്തോടെ. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അങ്ങോട്ടേക്ക് ജലജ വരുന്നത്. ദേവയാനിയെ കണ്ടപ്പോഴേക്കും ഏട്ടത്തി എന്നും പറഞ്ഞ് ഇങ്ങനെ ഒരു വിളി. ജലജ വരുമ്പോഴത്തേക്കും ചിരിച്ചോണ്ടിരിക്കുമായിരുന്നു ദേവയാനി. അത് കണ്ടപ്പോൾ സഹിച്ചില്ല. ഈ സമയം വേളറി വെളുത്തി വരുന്നുണ്ട് ഒരുത്തി എന്നും പറഞ്ഞുകൊണ്ട് മനസ്സിലിങ്ങനെ ദേവയാനി പറയുമ്പോഴേക്കും തുള്ളിച്ചാടി ജലജ അങ്ങോട്ടേക്ക് വരുവാണ്.
നീയല്ലേ പറഞ്ഞത് അവളെ കള്ളിയാക്കി പുറത്താക്കാനൊക്കെ പറ്റുമെന്ന്, എന്നിട്ടിപ്പോ എന്ത് പറ്റി? അവളിപ്പോ കൂടുതൽ കരുത്താർജിച്ചില്ലേന്ന് ചോദിച്ചു. ദേ വെട്ടിത്തിളങ്ങി നിൽക്കുന്നത് കണ്ടില്ലേന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും കാണിച്ചു കൊടുക്കുക. ഒന്ന് ഇവർക്കുടെ മനസ്സൊന്ന് ഇളകിക്കോട്ടെ എന്ന് കരുതി. എന്നിട്ടിങ്ങനെ ഒരടക്കം ചിരിയും. ജലജയ്ക്കാണെങ്കിൽ കലിപ്പെന്ന് പറഞ്ഞാൽ ഒരു ഇന്റർനാഷണൽ കലിപ്പാ. ഇനിയും അത് കാണാനുള്ള കരുത്ത് എനിക്ക് ഇല്ല ഏട്ടത്തി എന്ന് പറഞ്ഞുകൊണ്ടായി ജലജ. എന്താ സംഭവിച്ചതെന്നൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ലെന്നും പറഞ്ഞു. ഈ നെക്ലേസ് എടുത്ത് അവളുടെ ബാഗിൽ വെക്കാനായിട്ട് ഞാൻ അവരോട് പറഞ്ഞതാ. അഭി അങ്ങനെ ചെയ്യുകയും ചെയ്തതാണെന്ന കാര്യവും പറഞ്ഞ്, പക്ഷേ അതിനിടയിൽ എന്ത് തിരിമറി നടന്നെന്നുള്ളത് അറിയില്ലാത്തതെന്നൊക്കെ പറയുമ്പോൾ ഇതുപോലെ ഓരോരോ മണ്ടത്തരങ്ങൾ കാണിക്കുമ്പോഴേ ഓഫീസിനകത്ത് ക്യാമറ ഉണ്ടെന്ന് നീ അവന് ഓർക്കണമായിരുന്നു എന്ന് പറഞ്ഞു ദേവയാനി. എൻ്റെ ഏട്ടത്തി ക്യാമറയൊക്കെ അവൻ കേടാക്കിയെന്നാ പറഞ്ഞത്. കേടാക്കിയെങ്കിൽ പിന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ദേവയാനി ചോദിച്ചു. പിന്നെ എങ്ങനെയാ നെക്ലേസ് മാറ്റിയത് ആദർശം നയനിയും അറിഞ്ഞതെന്ന് ദേവയാനി ചോദിക്കുമ്പോൾ അഭി അവനൊരു മോണക്കൂസനാ, വെറും മൊണ്ടനാ അവൻ, വെറും മൊണ്ടനെന്നും പറഞ്ഞായി. എൻ്റെ ബലമായ സംശയം അവൻ്റെ ഭാഗത്ത് കള്ളത്തരം ഉള്ളത് കൊണ്ട് ആദർശ് അവനെ നിരീക്ഷിക്കുന്നുണ്ടെന്നുള്ളതാണെന്നുള്ള കാര്യം ദേവയാനി അന്നേരം പറഞ്ഞു. അങ്ങനെ എന്തോ ഒന്നുണ്ട് ഏട്ടത്തി, അല്ലെങ്കിൽ ഈ രീതിയിൽ ഇപ്പൊ കാര്യങ്ങൾ വരില്ലല്ലോ എന്നൊക്കെ പറയണുണ്ട് ജലജയും. ഇതിപ്പോ നയന കള്ളിയായില്ലെന്ന് മാത്രമല്ല അവൾ കൂടുതൽ പേരെടുക്കുകയും ചെയ്തില്ലേ എന്ന് ദേവയാനി ജലജയോട് ചോദിക്കും കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും അവളുടെ ഡിസൈൻ ഉണ്ടല്ലോ, ഓ എൻ്റെ പൊന്നെ, അത് നമ്മൾ ശത്രുക്കളെ പോലും ആകർഷിക്കുന്ന ഡിസൈൻ ആണെന്നൊക്കെ പറയുമ്പം അതെ അതെ ഇതൊക്കെ എങ്ങനെയാണോ അവൾ ഡിസൈൻ ചെയ്തത് അതാണ് എനിക്ക് മനസ്സിലാകാത്തതെന്നും പറഞ്ഞ് നമ്മുടെ ജലജയും ഇങ്ങനെ ദേവയാനിയോട് പറയുമ്പോൾ ഇതൊക്കെ അവളുടെ അച്ഛൻ ചെയ്ത് കണ്ടല്ലേ അവൾ വളർന്നത്, അപ്പൊ പിന്നെ ആ ഒരു കഴിവ് പാരമ്പര്യമായിട്ടുണ്ടായതായിരിക്കും എന്നൊക്കെ പറഞ്ഞു. ഈ നെക്ലേസേ ഇത്തവണത്തെ വിഷുവിന് നന്നായിട്ട് സെയിലാകുമെന്നുള്ള കാര്യം 100% ഉറപ്പാണെന്ന് ജലജ. അങ്ങനെ വന്ന കഴിഞ്ഞ ഓണം പോലെ തന്നെ ഈ വിഷുവിനും മൂർത്തീസ് ജ്വല്ലറി നല്ല മെച്ചം ഉണ്ടാക്കുമെന്ന കാര്യം പറയുവാണ് ദേവയാനി. ഓ എങ്കിലും അതിന്റെ ഫുൾ ക്രെഡിറ്റ് നയനയ്ക്ക് പോകുന്നതിലാ സങ്കടം എൻ്റെ ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ടായി ജലജ. എന്ത് ചെയ്യാൻ എൻ്റെ ഏട്ടത്തി, ഉഫ്, അവളെയും ആദർശിനെയും തമ്മിൽ തെറ്റിക്കാൻ ശ്രമിക്കുമ്പോഴൊക്കെ അവർ തമ്മിൽ കൂടുതൽ കൂടുതൽ അടുക്കുകയാണല്ലോ, അവളങ്ങോട്ട് തഴച്ചു വളരുകയാണല്ലോ, വല്ലാത്തൊരു ജാതകം തന്നെ അവളുടേതെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഈ ജലജ പറയുമ്പോൾ ദേവയാനിക്ക് അവളെ അടിച്ചു കൊല്ലാനുള്ള കലിപ്പുണ്ട്. അവളെ നോക്കി തുറിച്ചു നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അങ്ങനെ അതും പറഞ്ഞ് ഇങ്ങനെ ദേ നമ്മുടെ ദേവയാനി ഒരു ചിരിയും ചിരിച്ചിങ്ങനെ നിൽക്കുവാണ്, പുച്ഛിച്ചുള്ള ചിരി. അവൾ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം നമുക്കൊന്നും ഇവിടെ ഒരു വിലയും ഇല്ല എന്ന കാര്യം ദേവയാനിയോട് ജലജ പറയുക. അറിഞ്ഞോ അറിയാതെയോ ദേ ഏട്ടത്തിയും ഞാനും ഒക്കെ ശരിക്കും അവളുടെ അടുക്കളക്കാരിയായി മാറിയില്ലേന്നും ജലജ ചോദിക്കുമ്പോഴും ദേവയാനി ഒന്നും മിണ്ടാതെ നിൽക്കുക. അതിൻ്റെ ഒന്നും ഒരാവശ്യം ഉണ്ടായിരുന്നില്ല. ഇതിപ്പോ എന്ത് ചെയ്യാനാ, അവളെ ഇവിടെ കഷ്ടപ്പെടുത്തിയാൽ മാത്രം മതിയായിരുന്നു എന്നൊക്കെയാണ് ജലജയുടെ ഭാഗം. അവിടെയും ഏട്ടത്തിയാണ് അവളെ കാണാതിരിക്കാൻ വേണ്ടി ആദർശിനൊപ്പം പറഞ്ഞു വിട്ടത്. അപ്പൊ അതൊരു നല്ല കാര്യമല്ലേ എന്ന് ചോദിച്ചു ദേവയാനിയെ. അത്രയും സമയം നമുക്ക് അവളുടെ മുഖം ഒന്നും കാണണ്ടല്ലോ എന്നും പറഞ്ഞു. എങ്കിലും ആ സമയത്തൊക്കെ ആദർശ് അവളുടെ മുഖം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ ഏട്ടത്തി, അത് അവർ തമ്മിലുള്ള അടുപ്പം കൂട്ടത്തില്ലേന്ന് ചോദിച്ചു. ഓ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജലജ നിൽക്കുക. ആദർശിന് അവളെ കാണാതിരിക്കാനായിട്ട് പറ്റത്തില്ലല്ലോ, അതുകൊണ്ടല്ലേ അവളെ വീട്ടിൽ പോകാൻ ഞാൻ സമ്മതിക്കാത്തത്. ഏതായാലും നമ്മുടെ ഈ ഒരു പ്ലാൻ പൊളിഞ്ഞു.
ഇനി ഇതുപോലെ അവസരങ്ങളൊക്കെ നമ്മളെ തേടി വരുമായിരിക്കും. അപ്പം നീ എന്നോട് പറയണം, നീ പറഞ്ഞിട്ടേ എന്തും ചെയ്യാൻ പാടുള്ളൂ എന്ന് ദേവയാനി പറയുക. ദേവയാനി പറഞ്ഞു കഴിഞ്ഞപ്പം ആ സമയത്ത് ഇതുപോലെ അബദ്ധം പറ്റാതിരിക്കാൻ ഞാൻ നോക്കിക്കോളാവെന്നും പറഞ്ഞു കേട്ടോ. ജലജ അന്നേരം ശരി ഏട്ടത്തി എന്നും പറഞ്ഞ് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയിട്ടോ. ജലജ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോൾ ദേവയാനി ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിൽ ഇങ്ങനെ നിൽക്കുക. അങ്ങനെ എൻ്റെ മരുമോളെ പുറത്താക്കാൻ നീ ഒന്നും നോക്കണ്ടടി എന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ ഒരു സംഭവം കഴിഞ്ഞ് പിന്നെ നമ്മുടെ ആദർശ് നേരെ അബിയുടെ അടുത്തേക്ക് ചെല്ലുക. ഇവിടുത്തെ ക്യാമറയൊക്കെ കേടാണല്ലോ, എന്ത് പറ്റിയെന്നും ചോദിച്ചു. അപ്പോൾ അറിയില്ലല്ലോ ഏട്ടാ, ഞാനൊന്നും ചെയ്തില്ലല്ലോ എന്നും പറഞ്ഞുകൊണ്ട് അബി എന്നിട്ട് ഇങ്ങനെ കള്ള നോട്ടം നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ആദർശ് ഇവനെ ശരിക്കും ശ്രദ്ധിക്കുന്നുണ്ടേ. അപ്പൊ എന്താ ഏട്ടൻ ഇങ്ങനെ നോക്കുന്നതെന്ന് ചോദിക്കുമ്പം എന്താണ് നിനക്കൊരു പരുങ്ങല്? പരുങ്ങലോ? നിനക്ക് ആകെ ഒരു വിഷമമുണ്ടല്ലോ, എന്ത് പറ്റിയടാ? അയ്യോ ഒന്നുമില്ല ഏട്ടാ, എനിക്ക് വിഷമമൊന്നുമില്ല. നിനക്ക് കാര്യമായിട്ട് എന്തോ സംഭവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. അപ്പൊ എനിക്ക് യാതൊരു കുഴപ്പമില്ല, ചെറിയൊരു തലവേദന അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. തലവേദനയാണോ അതോ മറ്റെന്തെങ്കിലും അസ്വസ്ഥതയാണോ? അയ്യോ എന്താ ഏട്ടൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. അല്ല, ആ നെക്ലേസ് കഴുത്തിലിട്ടുകൊണ്ട് ജ്വല്ലറിയിൽ നയനം നിന്നപ്പോൾ നിന്റെ മുഖത്ത് മാത്രം ഒരു സന്തോഷം ഉണ്ടായിരുന്നില്ലല്ലോ. നീ ആശ്ചര്യപ്പെട്ട് നോക്കുന്നത് ഞാൻ കണ്ടല്ലോ. എന്താ കാര്യം? അപ്പൊ എനിക്ക് സന്തോഷം തന്നെയായിരുന്നു ഏട്ടാ. ഇവിടെ ക്യാമറ ഇല്ലെങ്കിലും അവിടെയുണ്ട്. നീയേ അവിടെ നടന്ന രംഗങ്ങളൊക്കെ ഒന്ന് കാണണം, അപ്പൊ മനസ്സിലാകും നിന്റെ മുഖത്ത് സാരമായ തകരാറുണ്ടായിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ല ഏട്ടാ. അല്ലെങ്കിൽ നിന്റെ മുഖം നിനക്ക് കാണാൻ പറ്റത്തില്ലല്ലോ, ഞങ്ങളല്ലേ അത് കാണുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഏട്ടൻ എന്തൊക്കെയോ മനസ്സിൽ വെച്ചാണ് സംസാരിക്കുന്നതെന്നോ തോന്നുന്നതെന്ന് പറയുമ്പോൾ, അതെ എൻ്റെ മനസ്സിലെ ചില കാര്യങ്ങളൊക്കെ ഉണ്ടടാ, പിന്നെ അതിന് വ്യക്തമായ തെളിവുകളും കാര്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. നീ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, നീ ഇപ്പം ഈ കമ്പനിയിലെ വെറും ഒരു എംപ്ലോയി മാത്രമാണ്. ആ സ്ഥാനത്ത് അതിന് 3 ബ്രാഞ്ചാണ് നോക്കുന്നത്, അത് ഉടനെ 5ലേക്ക് മാറുകയും ചെയ്യും. അപ്പോഴും നിനക്ക് യാതൊരു മാറ്റവും കാണില്ല. ചിലപ്പോൾ ഇവിടുന്ന് പുറത്താകാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുമ്പം അതിന് ഞാൻ എന്ത് ചെയ്യണമെന്ന് ഏട്ടനീ പറയുന്നേ? അപ്പം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാ നീ ദൈവത്തെ പോലും നിന്ദിക്കുന്നവനാണെന്നും ദൈവത്തെ പോലും മറക്കുന്നവനാണെന്നും മലയ്ക്ക് പോയപ്പോൾ മല ചവിട്ടാൻ പോലും നിന്നെ അയ്യപ്പൻ അനുവദിച്ചില്ല എന്ന് മാത്രമല്ല പോലീസുകാരുടെ തല്ലുപോലും നീ വാങ്ങിച്ചു. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ നീ എന്താ ചെയ്തത്? അതിനെപ്പറ്റി നിന്നോട് ഞാൻ കൂടുതലൊന്നും ചോദിച്ചിട്ടില്ല. എൻ്റെ അമ്മയെ പറ്റി ഞാൻ നോക്കിയില്ലടാ. നീ കരള് ദാനം കൊടുത്തവളാണെന്നും പറഞ്ഞു ഒരുത്തിയെ കൊണ്ടുവന്ന് എൻ്റെ അമ്മയുടെ മുന്നിൽ കൊണ്ടുവന്ന് നിർത്തിയില്ലടാ നീ എന്നൊക്കെ ആദർശ് ചോദിക്കുമ്പോൾ, ഏട്ടാ പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്, എനിക്ക് ഇവിടുന്ന് കിട്ടുന്ന പൈസ കൊണ്ട് ഒന്നിനും തികയുന്നില്ല എന്ന് പറയുമ്പോൾ അതെന്താടാ തികയാത്തതെന്ന് ചോദിച്ചു. നിനക്ക് കിട്ടുന്ന സാലറി നീ എന്തൊക്കെയാ ചെയ്യുന്നതെന്ന് ആദർശ് ചോദിക്കും. ഇവൻ അന്തം വിട്ടിങ്ങനെ നോക്കുന്നു. എടാ നിനക്ക് വീട്ടിൽ ചെലവിന് കൊടുക്കേണ്ട കാര്യമുണ്ടോ? നിന്റെ ഭാര്യയ്ക്ക് എന്തെങ്കിലും നിനക്ക് കൊടുക്കേണ്ടതായിട്ട് വരുന്നുണ്ടോ? അവൾക്ക് വേണ്ടുന്നതൊക്കെ ഞാനും നയനയും കൂടിയാണ് മേടിച്ചു കൊടുക്കുന്നത്. പിന്നെ നീ ഒരു രൂപ പോലും അവൾക്ക് വേണ്ടി ചെലവാക്കുന്നുമില്ല. പിന്നെ നിനക്കെന്താ ഇത്ര ചെലവുണ്ടെന്ന് നീ പറയുന്നത്? പറ. കണ്ണിൽ കണ്ട പെൺകുട്ടികളുമായിട്ട് ചുറ്റിക്കറങ്ങി നടക്കുമ്പോൾ അവരെ വലിയ ഹോട്ടലിൽ കൊണ്ടുപോയി സൽക്കരിക്കാൻ പറ്റുന്നില്ലായിരിക്കും അല്ലേന്ന് ചോദിച്ചു. അത് കേട്ടപ്പോൾ അയ്യോ ഏട്ടാ, ഇപ്പം എനിക്ക് അങ്ങനത്തെ സ്വഭാവമൊന്നും ഇല്ല ഏട്ടാ. നീ ഇല്ലെന്ന് പറയുമ്പോഴേ ഉണ്ടെന്ന് വേണം കരുതാൻ.
ദേ നീയുണ്ടല്ലോ ഒരു കാര്യം മനസ്സിലാക്കിക്കോ, ഈ കമ്പനിയിലെ ഏറ്റവും വലിയ കള്ളനാ നീ. അതുകൊണ്ട് എവിടെയെങ്കിലും തിരിമറി നടന്നാലും നിന്നെ സംശയിച്ചിട്ട് ഞാൻ മറ്റാരെങ്കിലും സംശയിക്കൂ. അത് നീ മനസ്സിൽ കുറിച്ചിട്ടോ, എന്നിട്ട് വേണമായിരുന്നൊക്കെ ചെയ്യാൻ. അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ ഏട്ടാ. നീ ഒന്നും ചെയ്തില്ല. ഇനി ചെയ്യുമ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ നിന്റെ മനസ്സിൽ വെച്ചേക്കണം. പറഞ്ഞ് മനസ്സിലായെന്ന് ചോദിച്ചിട്ടുണ്ട്. ആദർശ് അവിടുന്ന് പോയി. ആദർശ് പോയി കഴിഞ്ഞപ്പോൾ അഭി പിന്നെയും കലിപ്പിൽ ഇങ്ങനെ ഇരിക്കുക. എന്നാലും ആരായിരിക്കും അത് ചെയ്തത്, ആ ഒരു ഇതിലെന്താ സംഭവിച്ചതെന്ന് ഓർത്ത്. പിന്നെയും കാണിക്കുന്ന നയനയെ. നയന ഇരുന്ന് ഡിസൈൻ വരച്ചുകൊണ്ടിരിക്കുക. ഡിസൈൻ വരച്ച് വരച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയം തൊട്ടടുത്ത നിമിഷം നന്ദുവിനെ വിളിച്ചു. നന്ദുവിനെ വിളിച്ചിട്ട് നീ ഫ്രീ ആണോ എന്ന് ചോദിച്ചു. അപ്പോൾ അത് ചേച്ചി, എന്താ ചേച്ചി, എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പം അത് പിന്നെ എനിക്കൊരാവശ്യമുണ്ട് മോളെ, അതെ ഒരു നമ്പറിൻ്റെ ഡീറ്റെയിൽസ് എനിക്ക് എടുക്കണം, ഞാൻ ആ നമ്പർ നിനക്ക് മെസ്സേജ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞു. ഫോണിൽ മെസ്സേജ് ഇട്ടും കൊടുത്തു. അപ്പോൾ ഇതാരുടെ നമ്പറാ ചേച്ചി എന്ന് ചോദിക്കുമ്പം എനിക്കത് അറിയാമെങ്കിൽ നിന്നോട് ഡീറ്റെയിൽസ് എടുക്കാൻ ഞാൻ പറയുമെന്ന് നയൻ നന്ദുവിനോട് ചോദിക്കാം. ഓ പറഞ്ഞതുപോലെ ശരിയാണല്ലോ, ആ ഞാനിത് എന്തായാലും ഇപ്പം തന്നെ അവൾക്ക് ഫോർവേഡ് ചെയ്തിട്ട് കാര്യങ്ങൾ പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ കൂട്ടുകാരിക്ക് അയച്ചു കൊടുത്ത് നമ്പറിൻ്റെ ഡീറ്റെയിൽസ് എടുക്കുവാണ് നമ്മുടെ നയന. തന്നെ രക്ഷിച്ചത്, ആ അജ്ഞാത നമ്പറിലൂടെ തന്നെ രക്ഷിച്ചത് ആരാണെന്ന് അറിയാനുള്ള ഒരു വാശിയിൽ തന്നെ നമ്മുടെ നയന ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനി അവിടെ നിൽക്കുന്നു. ഇങ്ങനെ ആ ഒരു രീതി കാണിച്ചേട്ടോ ഇന്നത്തെ കഥ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.